എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തി നിങ്ങളെ സത്യത്തിൽ സ്നേഹിക്കുന്നുണ്ടോ എന്നതിലേക്കാണ് നമ്മുടെ വീഡിയോ പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത ശേഷം മാത്രം കാണുക. നമുക്ക് ഒന്നാമത്തെ പൈലായിട്ടുള്ള ഗിനിപ്പന്നി എന്ന പൈൽ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് ആദ്യം പോകാം. ആ വ്യക്തി നിങ്ങളെ സത്യത്തിൽ സ്നേഹിക്കുന്നുണ്ടോ? ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് സ്നേഹമുണ്ട്, സ്നേഹത്തിന് കുറവൊന്നുമില്ല. പക്ഷേ ആ വ്യക്തി മറ്റു പലരെയും ഭയപ്പെടുന്നു. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുമ്പോൾ ആ വ്യക്തി ചില സാഹചര്യങ്ങളെ നോക്കുന്നു, പറയാതിരിക്കാൻ കഴിയില്ല. ആ വ്യക്തി ചില സാഹചര്യങ്ങൾ അനുകൂലമായാൽ സ്നേഹം പുറത്തു കാണിക്കുകയും ചില സാഹചര്യങ്ങൾ പ്രതികൂലമായ സ്നേഹം അടക്കി പിടിച്ചിരിക്കുകയും ചെയ്യുന്നു. ആ വ്യക്തിക്ക് സ്വയമേവ സ്നേഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ആ വ്യക്തി ചില ആളുകളുടെ സമ്മർദ്ദത്തിന് അടിമയാണ്, അല്ലെങ്കിൽ സമ്മർദ്ദത്തിന് വിധേയമാകുകയാണ്. അങ്ങനെ സമ്മർദ്ദത്തിന് വിധേയമാവുന്നത് കൊണ്ട് തന്നെ നിങ്ങളോടുള്ള ഇഷ്ടം ആ വ്യക്തിക്ക് തുറന്നു പറയാനോ തുറന്നു പ്രവർത്തിക്കാനോ സാധിക്കുന്നില്ല. ചില വ്യക്തികളുടെ സാന്നിധ്യം വരുമ്പോൾ ആ വ്യക്തി നിങ്ങളോടുള്ള സ്നേഹത്തെ പുറത്ത് കാണിക്കുന്നില്ല, നിങ്ങളോടുള്ള ഇഷ്ടത്തെ പുറത്ത് കാണിക്കുന്നില്ല. ചിലരെ ആ വ്യക്തി ഭയപ്പെടുന്നു, നിങ്ങളോടുള്ള ഇഷ്ടം പുറത്ത് കാണിക്കാതെ ആ വ്യക്തി കൊണ്ടുപോകുന്നു. ആ വ്യക്തിക്ക് അങ്ങനെ ആർക്കും വിധേയമാകേണ്ട കാര്യമില്ല, വിധേയമാകേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ആ വ്യക്തിയുടെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. ചില ആളുകൾ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തെ ശക്തിയായിട്ട് എതിർക്കുന്നുണ്ട്. ആ ശക്തിയായി എതിർക്കുന്ന ആളുകൾക്ക് മുമ്പിൽ നിങ്ങളെ സ്നേഹിക്കുകയോ നിങ്ങളെ ഇഷ്ടപ്പെടുകയോ നിങ്ങളൊക്കെ ഒരുമിച്ച് നടക്കുകയോ അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടമാണെന്ന് പറയുകയോ പോലും ചെയ്യുന്നത് ആ വ്യക്തി ഭയപ്പെടുന്നു. ഒരു അന്തർമുഖത ആ വ്യക്തിയുടെ സ്വഭാവത്തിലുണ്ട്. അകാരണമായി ചില ആളുകളെ ഭയപ്പെടുകയും അകാരണമായ ചില സംഭവങ്ങളെ ഭയപ്പെടുകയും ചെയ്യുന്നു. ഈ എതിർക്കുന്ന ആളുകൾ നല്ല ഉദ്ദേശത്തോടെ കൂടിയല്ല, അത് ആ വ്യക്തി മനസ്സിലാക്കുന്നില്ല. എന്തുകൊണ്ടോ അവരിലുള്ള ചില സമ്മർദ്ദങ്ങളോ അവരിലുള്ള ഈ വ്യക്തിക്കുള്ള കമ്മിറ്റ്മെൻറ്റോ അതൊക്കെ ആകാം ആ വ്യക്തി കൂടുതൽ കൂടുതൽ അവർക്ക് അടിമപ്പെടുകയോ വിധേയയാകുകയോ ചെയ്യുന്നു. ചിലപ്പോൾ വാക്കുകളിൽ പ്രവൃത്തികളിലൊന്നും അതില്ലായിരിക്കാം, പക്ഷേ ആ ആ വ്യക്തി ആത്യന്തികമായിട്ട് അതിലേക്ക് നീങ്ങുകയാണ്, അല്ലെങ്കിൽ അതിൽ നിന്ന് സ്വതന്ത്രമാകാൻ ആ വ്യക്തിക്ക് കഴിയുന്നില്ല. നിങ്ങൾ പലതരത്തിലുള്ള ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്, പലതരത്തിലുള്ള സംരക്ഷണങ്ങൾ നൽകിയിട്ടുണ്ട്, ആ വ്യക്തിയുടെ മനസ്സ് മാറ്റിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആ വ്യക്തിക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, അത് മാറാൻ കഴിയുന്നില്ല, പോസിറ്റീവായിട്ട് ആ വ്യക്തിക്ക് കടന്നു പോകാൻ കഴിയുന്നില്ല.
എന്തായാലും ജീവിതത്തിലെ ഒരു നിർണായക നിമിഷം, നിർണായകമായ പല ഘട്ടത്തിലും സംഘർഷങ്ങളാൽ ഭരിത സംഘർഷഭരിതമായി അതിൻ്റെ മാധുര്യം നഷ്ടപ്പെടുന്നൊരു ജീവിതമാണ്. ആരെയൊക്കെയോ ഭയപ്പെടുന്നു, എന്തിനെയൊക്കെയോ ഭയപ്പെടുന്നു, ഭാവിയെ ഓർത്ത് ഭയം. യഥാർത്ഥത്തിൽ നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളുമായിട്ടൊരു നല്ല ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ആ വ്യക്തി ചെയ്യേണ്ടത്. ആ വ്യക്തിക്ക് സ്നേഹക്കുറവൊന്നുമില്ല, അങ്ങനെ ഉണ്ടെന്ന് കണ്ടെത്താനും പറയാനും കഴിയില്ല. പക്ഷേ ആ വ്യക്തി അകാരണമായിട്ട് പലതിനെയും ഭയപ്പെടുകയാണ്. അത് ആവശ്യമില്ലാത്തൊരു സംഗതിയാണ്. പക്ഷേ ആ വ്യക്തി മനസ്സിലാക്കുന്നില്ല. അത് നിങ്ങൾക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ ആത്മാർത്ഥമായി എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ എതിർ ശബ്ദങ്ങളെയും മാറ്റിമറിച്ചുകൊണ്ട്, വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ഒരു പോസിറ്റീവായിട്ടൊരു അപ്രോച്ച് ഉണ്ടാകുന്നില്ല. അത് നിങ്ങളെ ദുഃഖിക്കുന്നുണ്ട് ദുഃഖിപ്പിക്കുന്നുണ്ട്. സ്നേഹമുണ്ട്, പക്ഷെ ചിലരുടെ സാന്നിധ്യവും ആ സ്നേഹത്തിൻ്റെ അളവ് മാറുന്നു. ഉള്ളിലായിരിക്കില്ല, ചിലപ്പോൾ പുറമേ ആയിരിക്കും. ചിലരെ ഭയപ്പെടുന്നു. നിങ്ങളെ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തെ എതിർക്കുന്നവരെ ആ വ്യക്തി ഭയപ്പെടുന്നു എന്ന് വേണം കരുതാൻ. ആ വ്യക്തിക്ക് കൂടുതൽ ധൈര്യവും കൂടുതൽ ഊർജവും ഒക്കെ പ്രദാനം ചെയ്യാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുക. ആ വ്യക്തി സ്വയമേവ പ്രാർത്ഥിക്കുക. അത് തരണം ചെയ്ത് നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, ആ ജീവിതം ആസ്വദിക്കുന്ന, ഏറ്റവും പരിപൂർണമായി ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയും. ഈശ്വര സാന്നിധ്യം അതിന് നിങ്ങൾക്ക് സഹായകവുമാവും. അടുത്തതായിട്ട് രണ്ടാമത്തെ വൃക്ഷം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗാണ്. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഒരു സംശയവും വേണ്ട. ആ വ്യക്തി ആ വ്യക്തിക്ക് നൽകുവാനുള്ള എല്ലാം നിങ്ങൾക്ക് നൽകുന്നു. ആ വ്യക്തിയിൽ എന്തുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് നൽകുന്നു. നിങ്ങളിൽ നിന്നൊന്നും വാങ്ങിക്കാനും ആഗ്രഹിക്കുന്നില്ല. നിങ്ങളിൽ നിന്നൊന്നും സ്വീകരിക്കാതെ ജീവിതകാലം മുഴുവനും നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ വ്രതമെടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ അതൊരു ദൗത്യമായി എടുത്തിരിക്കുന്ന ഒരു വ്യക്തി. നൽകിയതിനും അപ്പുറത്തേക്ക് ഇനി എന്തെങ്കിലും നൽകാനുണ്ടെങ്കിൽ അതിനുവേണ്ടിയും നിങ്ങൾക്ക് മുമ്പിൽ കൈ നീട്ടിത്തരുന്നു സഹായത്തിനായിട്ട്. അങ്ങനെ എല്ലാ തരത്തിലും സമ്പൂർണമായി നിങ്ങൾക്ക് നേടിയത് മുഴുവനും നിങ്ങൾക്ക് മുമ്പിൽ നൽകാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തി ഈ ലോകത്തോട് മുഴുവനും വിളിച്ചു പറയുകയാണ്, എനിക്ക് ഇന്നയാളെ ഇഷ്ടമാണ്, ആ ആൾക്ക് വേണ്ടി ഞാൻ ജീവിക്കുന്നു, ആ ആൾക്ക് വേണ്ടി മാത്രമല്ല ഈ സമൂഹത്തിന് മൊത്തം വേണ്ടി ഞാൻ ജീവിക്കുന്നു, സ്വാർത്ഥതയില്ല, ഞാൻ എൻ്റെ സ്നേഹത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരുന്നു, ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി മാത്രമാണ് എൻ്റെ ജീവിതം, അവർക്ക് വേണ്ടി എത്ര വർഷം നിൽക്കാൻ കഴിയുമോ ഞാൻ നിൽക്കും, എത്ര വർഷം അവർക്ക് തണലേകാൻ കഴിയുമോ ഞാൻ തണലേകും, എന്നെ സംബന്ധിച്ച് മറ്റൊന്നുമില്ല. അതാണ് ആ വ്യക്തിയുടെ ചിന്ത. യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതിൽ കൂടുതലൊരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയെ സ്നേഹിക്കാൻ കഴിയില്ല. നിങ്ങളെ ആ വ്യക്തി വലിയ അളവിൽ സ്നേഹിക്കുന്നു, വലിയ പ്രചോദനമായിട്ട് സ്നേഹിക്കുന്നു. നിങ്ങൾക്കൊരു പക്ഷേ ആ വ്യക്തിയുടെ മൂല്യം ചിലപ്പോൾ വില വെച്ചെന്ന് വരില്ല, നിങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമെന്ന് വരില്ല. പക്ഷേ ആ വ്യക്തി അതിൻ്റെയൊക്കെ മേലെ ഏറ്റവും ഉയർന്ന തലത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളെ സ്നേഹിക്കാതിരിക്കാൻ ആ വ്യക്തിക്ക് ഒരിക്കലും കഴിയില്ല. നിങ്ങളുടെ സ്നേഹത്തിൻ്റെ, ഇഷ്ടത്തിൻ്റെ ഒരു വലിയ അളവുകോല് ആ വ്യക്തിയിൽ എപ്പോഴും കാണാം. സ്നേഹിച്ചിട്ടും മതിയാകുന്നില്ല, സഹായിച്ചിട്ടും മതിയാകുന്നില്ല. സ്വാന്തനമേകുന്നു, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി മനമുരുകുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരിടത്തും പോകാതെ മറ്റൊന്നും ശ്രദ്ധിക്കാതെ ജീവിതം മുഴുവനും നിങ്ങൾക്കായിട്ട് മാറ്റിവെക്കുന്നു. ശാന്ത സ്വഭാവമുള്ള ആ വ്യക്തിയുടെ മനസ്സിൽ നന്മകളല്ലാതെ ഒന്നുമില്ല. നിങ്ങൾക്ക് വേണ്ടി ഇനിയും ഒന്നും നൽകാൻ കഴിയില്ലെന്നുള്ള ഇല്ലെന്നുള്ള ദുഃഖമാണ്. ലോകത്തോട് മുഴുവൻ വിളിച്ചു പറയുന്നു, എൻ്റെ വ്യക്തി എനിക്ക് പ്രിയപ്പെട്ടതാണ്, എൻ്റെ വ്യക്തി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്, എൻ്റെ വ്യക്തിയില്ലാതെ എനിക്കൊരു ജീവിതമില്ല, എൻ്റെ വ്യക്തിയില്ലാതെ എനിക്കൊരു തീരുമാനവുമില്ല, ഞാൻ ഏറ്റവും കൂടുതൽ എൻ്റെ വ്യക്തിയെ സ്നേഹിക്കുന്നു, എൻ്റെ വ്യക്തി എന്നിൽ അത്രത്തോളം പ്രചോദനം ഉണ്ടാക്കുന്ന വ്യക്തിയാണ്, എന്നിൽ അത്രത്തോളം കരുത്തേകുന്ന വ്യക്തിയാണ്, എനിക്ക് ആ വ്യക്തിക്ക് അപ്പുറത്തേക്കൊരു ചിന്തയില്ല. അതാണ് ആ വ്യക്തിയുടെ കാര്യം. സ്നേഹം നൽകുന്നതിനൊട്ടും പകരം ചോദിക്കാറില്ല. തിരിച്ച് നിങ്ങൾ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും അതൊന്നും ആ വ്യക്തിയെ സംബന്ധിച്ച് പ്രശ്നമല്ല. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു, ജീവിതകാലം മുഴുവൻ നിങ്ങളെ സ്നേഹിക്കും. നിങ്ങളെ കുറ്റപ്പെടുത്തുകയോ നിങ്ങളുടെ ഒരു മോശം കാലഘട്ടത്തിൽ നിങ്ങളെ വിട്ടു പോവുകയോ അതൊന്നും ആ വ്യക്തിയുടെ നിഘണ്ടുവിലില്ല. കൃത്യമായ നിലപാടും കൃത്യമായ ജീവിതശൈലിയുമായിട്ട് ആ വ്യക്തി മുന്നോട്ട് പോകുന്നു. എല്ലാ പ്രതിബന്ധങ്ങളെയും തച്ചുടച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആണെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണുക.